Hey guys, welcome back to our YouTube channel.
Hey guys, welcome back to our YouTube channel. Guys, അപ്പം നമ്മൾ ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ലേണേഴ്സ് എഴുതാൻ പോയി. ലേണേഴ്സ് രണ്ടുപേരും പൊട്ടി.
പൊട്ടി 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 പൊട്ടി.
ഇത് പൊട്ടാനുള്ള മെയിൻ കാരണം ഞങ്ങൾ ഞങ്ങളുടെ ആശാനാണ് ആ ക്രെഡിറ്റ്. ആശാനെ
ആശാന്റെ ആശാന്റെ ഡ്രൈവിംഗ് സ്കൂളിൽ എല്ലാരും
ആശാനിനി നാളെ മുതൽ driving
ചതിച്ചാശാൻ, ദർവാസ ചതിച്ച്.
ഇല്ല ഇല്ല, ഇത് സത്യം പറഞ്ഞാൽ എം വി ഡി ലീഡ്സ് എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ടായിരുന്നു. ആ ആപ്പ് നോക്കിയായിരുന്നു പഠിക്കേണ്ടത്. ഞങ്ങൾ പക്ഷെ പഠിച്ചത് ആർ ടി ഒ അങ്ങനത്തെ എന്തൊരു ആപ്പാണ് പഠിച്ചത്.
R T O exam, R T O exam.
Okay, അപ്പം ആശാൻ പറഞ്ഞെന്നാണ് ഞങ്ങൾ കേട്ടത്, പക്ഷെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല.
ആശാൻ എത്ര
എം വി ഡി ലീഡ്സിന്റെ ആപ്പായിരുന്നു നമ്മൾ പഠിക്കേണ്ടത്. പക്ഷെ നമ്മൾ ആർ ടി ഒയുടെ ഒരു ആപ്പാണ് പഠിച്ചത്.
അവിടെ ചെന്നപ്പോ എം വി ഡിയിലെ ഓഫീസർ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അറിയുന്നത്.
ഞങ്ങൾ
എന്ന് വെച്ചാ പ്രായമായ ഒരു അറുപത് വയസ്സുള്ള ഒരു ആന്റി ഒക്കെ ഉണ്ടായിരുന്നു അവിടെ എഴുതാൻ.
ഞങ്ങളവിടെ ആ
അവരൊക്കെ പുഷ്പം പോലെ പാസ്സായൊക്കെ എണീച്ചു പോയി.
അതെ, ഞങ്ങൾ ആ വരി നിന്നപ്പോൾ ഞങ്ങൾ മറ്റേ ഇല്ലേ ആർ ടി ഒയുടെ മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതി ഇരുപതിന് ഇരുപത് ഫുള്ള് എല്ലാം ഇതായിട്ട് കയറി ഫുൾ കോൺഫിഡൻസോടെ കയറിയതാ. കയറി ചെന്നത് മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അതിൽ പതിനെട്ടെണ്ണം നമ്മൾ കറക്റ്റ് ആക്കണം. ഇത് കഴിഞ്ഞിട്ട് ക്യാപ്ച എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ക്യാപ്ച എന്ന് വെച്ചാൽ നമ്മളത് കറക്റ്റ് അത് അടിച്ചു കൊടുക്കണം. ക്വസ്റ്റ്യൻ മുപ്പത് സെക്കൻഡ് ആണ്. ഓരോ മൂന്ന് ക്വസ്റ്റ്യൻസ് കഴിയും തോറും ഇത് വന്നോണ്ടേയിരിക്കും. ഈ ക്യാപ്ച നമ്മൾ അടിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ആ പാരഗ്രാഫ് ആ മലയാളം അത്രയും വായിച്ച് നാല് ഓപ്ഷനും വായിച്ച് ഇത് അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് കൺഫേം ഞെക്കാൻ മറക്കും,
എന്ന് വെച്ചാൽ നമുക്ക് എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കോൺസെൻട്രേഷൻ മൊത്തം ക്യാ കാരണം ഈ ക്യാപ്ച പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മള് എഴുതാൻ പറ്റത്തില്ല.
എഴുതാൻ പറ്റത്തില്ല.
നമ്മൾ എം വി ഡി ഓഫീസറിന്റെ അടുത്ത് പോയിട്ട് രണ്ടാമത് സ്കാൻ ചെയ്ത് പിന്നെ രണ്ടീന്ന് എക്സാം പിന്നെയും സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ അതേപോലെ ഏഴെട്ട് തവണ എക്സാം എഴുതിയായിരുന്നു. ഞാൻ ഒറ്റ തവണ എഴുതുന്നു.
അതായത് പണ്ടത്തെ എക്സാം പോലല്ല ഇപ്പോഴത്തെ എക്സാം.
അല്ല, അതാണ് നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ഇവളുടെ ഫ്രണ്ട് എന്തോ പറഞ്ഞു ഒരു മാസമായിട്ടുള്ള ഇങ്ങനെ ആയിട്ട്.
ഒന്നോ രണ്ടോ മാസം മുമ്പങ്ങാണ്ട് ഇങ്ങനെ ആയത്.
എന്ന് വെച്ചാ വൺ ടൈം ക്യാപ്ച ഒക്കെ ഓക്കെയാണ്, അതായത് എ I ഒന്നും അല്ല, റോബോട്ട് അല്ല എന്ന് മനസ്സിലാവാൻ.
ഇത് മൂന്ന് ക്വസ്റ്റ്യൻ കഴിയും തോറും
ഇത് ഓരോ മൂന്ന് ക്വസ്റ്റ്യൻ കൂടുതോറും ക്യാ അപ്പൊ നമ്മളില്ലേ ഒന്നാമത്തെ കാര്യം മൂന്ന് ആറ് ഒമ്പത് ഇങ്ങനെയാണല്ലോ ക്യാപ്ച വരുന്നത്. അപ്പൊ നമ്മൾ ഓർത്തിരിക്കണോ ഇനി അടിയിൽ ക്യാപ്ച ഉണ്ട്, നമ്മൾ ക്വസ്റ്റ്യനും വായിച്ചോണ്ടിരുന്ന ക്യാപ്ച താഴത്തെ ടൈം പോവും, ക്യാപ്ച ഉണ്ടെന്ന്
താഴോട്ട് സ്ക്രോൾ ചെയ്താലല്ലേ അറിയാൻ പറ്റൂടെ ക്യാപ് ഏറ്റവും താഴെയാ കിടക്കുന്നത്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ക്വസ്റ്റ്യൻ വീണ്ടും പോവും. അപ്പം എല്ലാരും വിചാരിച്ചിരിക്കുന്നത് ഈ ലേണേഴ്സ് ഒക്കെ എളുപ്പമാണ് അങ്ങനെയൊന്നും പറഞ്ഞാണ് ഞങ്ങളും പോയത്.
പോവും, സ്കിപ്പ് ആവും.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ മൂന്ന് പുരുഷന്മാർ ഞങ്ങളെ കളിയാക്കി നിങ്ങൾ വെറും പഴങ്ങളാണെന്ന് പറഞ്ഞു.
എടേ തോക്കുന്നവർക്ക് ഇങ്ങനെ വിവരിക്കാൻ പല കാരണങ്ങളും
അതുകൊണ്ട്
ആ
കാണും.
ഓക്കെ, ഇതാണ് നമുക്ക് വേണ്ടത്.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ട്
അതുകൊണ്ട് ഈ മൂന്ന് പുരുഷന്മാരെ നമ്മൾ ഇവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ
മൂന്നില്ല, രണ്ട് രണ്ട് തൽക്കാലം രണ്ട്.
അതെന്താ മൂന്നുണ്ട്?
ഇല്ല, എൻ്റെ അടുത്ത് ഓൾറെഡി ചോദിച്ചല്ലോ കാര്യം കഴിഞ്ഞു.
ആ ഇക്കൊക്കെ മനസ്സിലായായിരുന്നല്ലോ സംഭവം.
ആ ആ ഇവൻ തോറ്റു ഓൾറെഡി. അസർക്ക് ഓൾറെഡി തോറ്റു കേട്ടോ അതിന്റെ അകത്ത്.
ആ അതെ, ഞാൻ തോറ്റു ഞാൻ തോറ്റു.
ആ ഇക്കൊക്കെ ഓൾറെഡി തോറ്റു. ഇനി നമ്മൾ ചോദിക്കാൻ പോകുന്നത് ഈ രണ്ട് പേർത്താണ്.
എടേ നമ്മളിപ്പോ കൊറേ നാളായി ഇത് ഇത് സംഭവം ആയിട്ട് ഇവരിപ്പോ പഠിച്ചിട്ട് പോയി പരീക്ഷ എഴുതിയില്ലേ, നമുക്ക് പഠിക്കാൻ ടൈം വന്നിട്ടില്ല.
അടുത്തോട്ട് എടാ ഞങ്ങൾ പഠിച്ചില്ലടാ, ഞങ്ങൾ വേറെ നോക്കിയല്ലേ പഠിച്ചത്. അതും തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
ബന്ധം ഇല്ല.
ഇല്ലായിരുന്നെങ്കിൽ എന്തേലും എഴുതായിരുന്നു. നമ്മളെല്ലാം സെയിം കണക്കാണ്.
ആ അതായത് നീ ഇതുവരെ കേൾക്കാത്ത ചോദ്യങ്ങളായിരിക്കും വരുന്നത്, അല്ലാതെ നീ പഠിച്ച് മറന്നു പോയതല്ല ആയിരിക്കത്തില്ല.
ചോദ്യങ്ങൾ നമ്മൾ അറിയുന്നില്ല. അപ്പൊ ഈ രണ്ട് ഇവിടുത്താണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്.
കാരണം നമുക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ട്, എന്താ ലേണേഴ്സ് പോലും പാസ്സാകാതെ അത്ര ഷൊണ്ണാപ്പികളാണോ ഇവർ?
എടേ ഞങ്ങൾ ആരേത് ഞങ്ങൾ ഞങ്ങൾ
Full A plus, plus two full A plus.
ഞങ്ങൾ ആ വരി നിന്നപ്പോ ഒരു ചേച്ചി തോറ്റിട്ട് വന്നേ. അപ്പൊ ഞങ്ങളെല്ലാം ഇങ്ങനെ, "ഏ, ഇതെന്തോ ഇത്, ഇതൊക്കെ ഈസി അല്ലേ?" ഞങ്ങളും പുച്ഛിക്കുമായിരുന്നു. കേറിയപ്പോഴാണ് അറിഞ്ഞത് ആ ചേച്ചിയുടെ ഒരു സോറി പറയുന്നു.
ഓക്കെ, അപ്പം ഈ, ആ, ഇവരടുത്ത് ചോദിക്കുമ്പോ ഓഡിയൻസും അതിനുള്ള ആ.
ആ, നിങ്ങളും നിങ്ങളും ഇത് ശ്രദ്ധിക്കണം, ഞങ്ങൾ മൊണ്ണകളല്ല എന്നുള്ളൊരു ഇതാണ് നിങ്ങളിലേക്ക്
ഇല്ല,
അതിന്റെ ടെസ്റ്റ്
അറിയിക്കുന്നത്.
അതായത് അതായത് ഇപ്പം ഏ, ഈ ഓഡിയൻസിലും കാണും നിങ്ങൾ
കൂടിയാണത്.
ആ ആ യെസ് യെസ്
ചുണ്ണാപ്പിണം വിചാരിക്കണം. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുമെന്ന് ഓഡിയൻസും കൂടെ നോക്കണം.
അതെ അതെ.
സ്വയം വിലയിരുത്തൂ.
ഇനി ആരെങ്കിലും ടെസ്റ്റ് എഴുതാൻ പോകുന്നെങ്കിൽ എം വി ഡി ലീഡ്സ് പഠിക്കുക മക്കളെ, പാടാണ്.
എന്തിനാടാ പഠിച്ചിട്ട്?
ഓക്കെ, അതെ.
അപ്പൊ ഒന്നാമത്തെ ചോദ്യം ചോദിക്കാം.
അതെ,
അപ്പൊ അസ്നി പുറത്തു വന്നിരി.
ഒരെണ്ണം അസ്ന ചോദിച്ച, ഒരെണ്ണം ഞാൻ ചോദിക്കാം.
ആ ഓക്കെ ഓക്കെ, ഫസ്റ്റ് ഞാനാട്ടോ ചോദിക്കാൻ പോകുന്നത്.
ഉം. ഉം.
ഫസ്റ്റ് വാപ്പിച്ചെടുത്താ നോക്കുന്നത്.
ആ അല്ല, നിങ്ങൾ രണ്ടുപേർത്തുവാ. ഇത്ര വേണം ടൈം മുപ്പത് സെക്കൻഡേ ഉള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് ഒരു ക്യാപ്ച ഒക്കെ ടൈപ്പ് ചെയ്യണം, പിന്നെ പോട്ട്.
ആ
അത്രയ്ക്കും വിഷമമുണ്ടേ. ഓക്കെ, ക്വസ്റ്റ്യൻ വല്ലതും കണ്ടോ? നോക്കുന്നുണ്ടായിരുന്നോ?
ഇല്ലല്ല.
ഒരു വാഹനത്തിൽ ക്രൂയിസ് കൺട്രോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്: ബ്രേക്കിംഗ് സിസ്റ്റം നിയന്ത്രിക്കുക, ഗിയർ ഓട്ടോമാറ്റിക്കായി മാറ്റുക, ആക്സിലറേറ്റർ അമർത്താതെ സ്ഥിരമായി വേഗത നിലനിർത്തുക, വാഹനം സ്റ്റിയർ ചെയ്യുക. ഏതാണ്
ബി.
ബി? ഏതാണെന്ന് അറിയാവോ?
ഏതാന്ന് നിങ്ങൾ പറ.
ഗിയർ ഓട്ടോമാറ്റിക്കായി മാറ്റുക. ഇയാളേതാ?
എ
എ, ബ്രേക്കിംഗ് സിസ്റ്റം നിയന്ത്രിക്കുക. ഗൈസ്, ഇവരങ്ങ് പറഞ്ഞു വിടാം ഈ ക്വസ്റ്റ്യൻ തെറ്റാ.
തെറ്റ്. ക്രൂയിസ് കൺട്രോൾ എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ഓക്കെ, ക്രൂയിസ് കൺട്രോൾ എന്തുവാന്ന് പറ.
ക്രൂയിസ് കൺട്രോൾ എന്താണെന്നറിയോ? നിങ്ങൾ വലിയ ഡ്രൈവേഴ്സ് അല്ലേ?
നിനക്ക് എത്ര വർഷമായി ലൈസൻസ് കിട്ടിയിട്ട്?
പറ.
എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഒരു മൂന്ന് കൊല്ലമായി.
ക്രൂയിസ് കൺട്രോൾ എന്താ? ഞങ്ങൾ തോറ്റപ്പോ ഏറ്റവും കളയാക്കിയത് ഇവനാണ്.
ഏ ഞാൻ ഞാൻ ഇപ്പൊ വന്നേ ഉള്ളു.
ആ ഓക്കെ,
ശരി ശരി, ആ ഓക്കെ, ക്രൂയിസ്
കവലടിക്കാനൊക്കെ.
ക്രൂയിസ് കൺട്രോൾ എന്തുവാ?
കൺട്രോൾ പറ.
ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടല്ലേ ഞാൻ തെറ്റി ഉത്തരം പറഞ്ഞത്.
എനിക്ക് എനിക്ക് ലൈസൻസ് മുപ്പത് കൊല്ലത്തിന് അന്നേരം ഈ ക്രൂയിസ് കൺട്രോൾ ഇല്ല.
അന്ന് ഈ ക്രൂയിസ് കൺട്രോൾ ഇല്ല.
ക്രൂയിസ് കൺട്രോൾ വന്നത് ഈ അടുത്ത കാലത്താണ്.
അത് ഓട്ടോമാറ്റിക് കാറിന്റെ കളിക്കും, ഞങ്ങള് മാനുവൽ ഓടിക്കുന്നത്.
ആ, ഓട്ടോമാറ്റിക് കാർ അല്ല, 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 അല്ല.
ഓട്ടോമാറ്റിക് കാറിനകത്ത് അല്ലയോ? Cruise control, what is cruise control?
Okay, cruise control ഉണ്ടെന്ന് അസർഖാനെ പറഞ്ഞു കൊടുത്തോളൂ.
Cruise control എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ചില കാറുകൾക്ക് ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആക്സിലറേറ്റർ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, ഫിക്സഡ്
മൈക്കില്ലല്ലോ.
എന്നുവെച്ചാ അമ്പത് സ്പീഡ് സ്പീഡ് ഇപ്പൊ അമ്പത് കൊടുത്തു കഴിഞ്ഞാ
ആക്കി വെക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് മാത്രം ഹാൻഡിൽ ചെയ്താൽ മതി.
Steering മാത്രം.
അതാണ് ക്രൂയിസ് കൺട്രോൾ.
ആക്സിലേറ്റർ കൊടുക്കണ്ട. ഇപ്പൊ അമ്പത് സ്പീഡ്
അപ്പൊ ഉത്തരം എത്ര?
അത് ഏത്
വെച്ച് കഴിഞ്ഞാ
സിയാ?
കാറ്? നമ്മളെ കാറിലൊന്നും അതില്ലല്ലോ.
ഉത്തരം സിയാ?
ഞങ്ങളെന്നാ സെന്നാണല്ലോ പഠിക്കുന്നത്, ഞങ്ങളുടെ കാറിലില്ലല്ലോ.
ഉത്തരം ഉത്തരം ഏതാ? ഉത്തരം ഏതാ?
ആക്സിലറേറ്റർ അമർത്താതെ സ്ഥിരമായി വേഗത നിലനിർത്തുക.
അതെത്ര?
എന്താ മിസ്റ്റർ ബീനെ തുടട്ട് വെച്ചിട്ട് പോകും.
C C C
ഏ
എടാ, അതാ ക്രൂയിസ് കൺട്രോൾ.
option C.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കാറില്, അറിയായിരുന്നാ?
Guys guys നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ആണ് ഈ ക്രൂയിസ് കൺട്രോൾ എന്തായിരുന്നെന്ന്.
പുതിയ കാറിൽ വന്ന ഓപ്ഷൻ ആയിരിക്കും.
എന്തായാലും എ, ഒരു ഡ്രൈവിംഗ് സ്കൂളിലും ക്രൂയിസ് കൺട്രോൾ ഉള്ള വണ്ടിയിൽ പഠിപ്പിക്കത്തില്ല.
ആ ആ
അതെ, ഞങ്ങളൊക്കെ സെന്നിലാ ഗൈസ് പഠിക്കുന്നത്.
എല്ലാരും അങ്ങനെയാണല്ലോ പഠിക്കുന്നത്, അതിനകത്തൊന്നും അതില്ല.
ക്രൂയിസ് കൺട്രോൾ പോയിട്ട് ആകെ നാല് ഗിയറേ ഉള്ളൂ, എന്റെ അഞ്ച് ഗിയർ പോലും ഇല്ല.
ഓക്കെ,
ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വന്നായിരുന്നോ?
ആ വന്നടേ
വ- വന്ന ക്വസ്റ്റിനാ.
അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇവര് ഫ്ലോപ്പായി.
ഫ്ലോപ്പായി. അതും ഇവര് കൊറേ നേരം എടുത്താണ് പറഞ്ഞത്. ഞങ്ങൾ വെറും മുപ്പത് സെക്കൻഡ് പ്ലസ് ക്യാപ്ച.
എന്നിട്ട് ശരി ഉത്തരമായിരുന്നു അത്?
ഏ
എന്നിട്ട് അത് ശരി ഉത്തരമായിരുന്നു.
ഇല്ല,
ഏ, ഇവ ഇവൻ ഇപ്പോഴും ആ ഈഗോയില് നിൽക്കുക.
നിങ്ങൾക്ക് നിങ്ങൾക്ക് തെറ്റുത്തരല്ല, അതാണ് ഞങ്ങൾക്ക് തെറ്റുത്തരമായി.
ആണോ?
ഞാൻ
ആ
Okay, next question.
അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ആ ഫസ്റ്റ് ആണ്. നെക്സ്റ്റ്.
പി യു സി സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്ര? ഒരു വർഷം, ആറ് മാസം, രണ്ട് വർഷം, അഞ്ച് വർഷം.
P U C certificate
ഉം.
P U C എന്താന്ന്
P U C certificate
അതെന്തോണെന്ന് പറ.
പോലും അറിഞ്ഞൂടാ.
അല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്.
ആറ് മാസം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചറിയാം.
കോൺഫിഡൻസ്.
ഇനി ഇവർ ആൻസർ പറയട്ടെ.
ആ ആ
ആറ് മാസം, ഒരു കൊല്ലം.
ഒരു കൊല്ലം.
ആറ് മാസം.
ഏ ശരി ഉത്തരം
ആറ് മാസമാണോ?
എന്താ ആറ് മാസം.
ആറ് മാസമാണ്.
ആറ് മാസം ആറ് മാസം പൊല്യൂഷൻ
ആ സൂപ്പർ.
പക്ഷെ വാമിച്ചിക്ക് P U C certificate എന്താന്ന് അറിഞ്ഞൂടാ.
കോൺഫിഡൻസ്. P U C ആ
പൊല്യൂഷൻ അതായത് അതിപ്പോ ഈ അതിന്റെ ഷോർട്ട് ഫോമാ.
ആ, അപ്പം വാപ്പച്ചിക്ക് ഒന്ന്, അച്ചുവിന് ഏ, പൂജ്യം.
ഷോർട്ട്
അല്ല, ഞങ്ങക്ക് പി യു സി എന്താന്ന് അറിഞ്ഞൂടായിരുന്നു.
പൂജ്യം പൂജ്യം.
പി യു സി എന്താന്ന് എനിക്കറിയാം ഗൈസ്.
പൊല്യൂഷൻ അറിയാ, പൊല്യൂഷൻ അറിയാ.
പക്ഷെ ആറ് മാസം
ആ, ഒരു ട്രാഫിക് സിഗ്നലിൽ ആംബർ ലൈറ്റിന് ശേഷം ഈ ലൈറ്റുകളിൽ ഏതാണ് വരുന്നത്? ഒന്ന് ചുവപ്പ്, രണ്ട് പച്ച, മൂന്ന് പച്ച ആരോ ലൈറ്റ്.
രണ്ട് മൂന്ന് പച്ച.
എന്തോടെ ക്വസ്റ്റ്യൻ തന്നെ പറ, കേൾക്കത്തില്ല.
എടേ, മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ കേട്ടോ.
ക്വസ്റ്റ്യൻ പറ.
ഒരു ട്രാഫിക് സിഗ്നലിൽ ആംബർ ലൈറ്റിന് ശേഷം ഈ ലൈറ്റുകളിൽ ഏതാണ് വരുന്നത്? എ ചുവപ്പ്, ബി പച്ച, സി പച്ച ആരോ ലൈറ്റ്, ഡി ചുവപ്പ് അല്ലെങ്കിൽ പച്ച.
പച്ച ആരോ ലൈറ്റ്.
What about you? രണ്ടും തെറ്റി. പ- ചുവപ്പ് അല്ലെങ്കിൽ പച്ച. നാല് ചോദ്യം ചോദിച്ചു, ഒരു മാർക്കാണ് ഇവർ കരസ്ഥമാക്കിയിരിക്കുന്നത്.
റോഡിന്റെ അരികിൽ കാണുന്ന തുടർച്ചയായ മഞ്ഞ വര കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കർബ് ലൈനുകൾ സ്റ്റോപ്പിംഗ് നിയന്ത്രണങ്ങൾ ഉള്ളതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് അവിടെ വാഹനങ്ങൾ നിർത്താം. മുകളിൽ പറഞ്ഞവ എല്ലാം.
ആദ്യം പറഞ്ഞത് ഓപ്ഷൻ എ.
ആദ്യം പറഞ്ഞത്
ഏതാ?
ശരി ഉത്തരം.
അഞ്ച് ചോദ്യം, രണ്ട് മാർക്ക്. ക്രോസ് മാർക്കിങ്ങിനും പാർക്കിങ്ങിനും നിയന്ത്രണങ്ങൾക്ക് മറ്റ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് അടയാളപ്പെടുത്താൻ ഉപയോഗിച്ച നിറം എന്താണ്? എ പച്ച, ബി മഞ്ഞ, സി വെള്ള, ഡി ചുവപ്പ്.
ഒന്നാമത്തെ ചോദ്യം.
ക്രോസ് മാർക്കിങ്ങിന് പാർക്കിംഗ് നിയന്ത്രണങ്ങൾക്കും മറ്റ് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനും അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം എന്താണ്?
ചുവപ്പ്.
വെള്ള.
ചുവപ്പുമല്ല വെള്ളയുമല്ല, മഞ്ഞയാണ് ആൻസർ.
അയ്യോ, മഞ്ഞ ഞാൻ പറയാറായിട്ടിരുന്നതാണ്.
ആണോ?
പറയാൻ
എന്നാ രണ്ടാമതൊരു ഓപ്ഷൻ കൂടെ നെക്കായിരുന്നു കേട്ടോ മോക്ക്.
ഓപ്ഷൻ മാറ്റി.
അടുത്തത്, ഓവർ സ്റ്റിയർ അല്ലെങ്കിൽ അണ്ടർ സ്റ്റിയർ കണ്ടെത്തി വാഹനത്തിന്റെ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്ന സിസ്റ്റം ഏതാണ്? Option A A B S, B E S C, A D A S, cruise control.
ഇങ്ങനായിരുന്നു question. എന്ത് ചെയ്യും ഞങ്ങൾ?
Cruise control.
Cruise control അല്ല, തെറ്റ് തെറ്റ്.
എ ബി എസ്.
ഇ എസ് സി ആണ് ഉത്തരം.
അത് കേട്ടിട്ട് പോലും
ആ ഏസ്, ഞങ്ങൾ ആർട്ടിയില് മറ്റേ ഇങ്ങോട്ട് പോകുന്ന ചിഹ്നം ഏത്, അങ്ങോട്ട് പോകുന്ന ചിഹ്നം ഏത്, ഇതൊക്കെ പഠിച്ചിട്ട് പോയത്
എന്തോ
അതൊക്കെ ബേസിക് നോളജ്
ആ
ആ അതൊക്കെയായിരുന്നു പണ്ട് ചോദിക്കുന്ന.
എടാ ആ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അഡ്വാൻസ്ഡാ.
പണ്ട് ചോദിക്കും, ഞങ്ങൾ അത്ര എളുപ്പമെന്ന് പറഞ്ഞു പോയതാ. ഇതിന്റെ പി എസ് സി കണക്ക്
അതായത് വണ്ടീന്റെ പറ്റി
ഇ എസ് സി
ആ ഇ എസ് സിയുടെ ഫുൾ ഫോം.
ഫുള്ള് പഠിക്കും.
അല്ലാതെ ഇപ്പം പുതിയ ഈ ഇലക്ട്രോണിക് വാഹനങ്ങൾ, പിന്നെ ബാറ്ററി വാഹനങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ഇതിനൊക്കെ ഉപയോഗമുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓട്ടോമാറ്റിക് വെഹിക്കിളിലൊക്കെ ഉപയോഗിക്കുന്ന
ഓട്ടോമാറ്റിക് വാഹനങ്ങൾ
ഓക്കെ,
നമ്മൾ ടെസ്റ്റ് എഴുതുന്നതിന് മുമ്പ് നമുക്ക് അവർ പഠിക്കാൻ വേണ്ടി ഒരു ബുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ആ ബുക്ക് പഠിച്ചിട്ട് നമ്മൾ പോയി പരീക്ഷ എഴുതി.
ആ ബുക്കിൽ നിന്ന് ആ ബുക്കിൽ നിന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ.
ഇപ്പൊ അങ്ങനെയല്ല,
ഇവർക്ക് പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഇവർക്കൊരു ബുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ആ, എന്തോ ആപ്പ് എന്തെങ്കിലും കൊടുക്കണം.
ബുക്കല്ല, ഈ ആപ്പ്.
ആ ആപ്പ് കൊടുക്കണം. അപ്പൊ അവരത് നോക്കി പഠിച്ചിട്ട് പോയി പരീക്ഷ എഴുതണം.
അതല്ല, നമ്മൾ
അതാണ് ചെയ്യേണ്ടത്.
എടാ ഈ ആപ്പിൽ എത്ര ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് അറിയോ?
ആപ്ലിക്കേഷൻ നമ്മൾ
നാനൂറ് ക്വസ്റ്റ്യൻ ഉണ്ട്.
ഞങ്ങൾക്കും അതങ്ങനെ തന്നെയായിരുന്നു, ഇരുന്നൂറിന് മേളിൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
മുമ്പേ മുമ്പ് മാനുവലായിട്ട് അപേക്ഷിക്കുമ്പോൾ നമുക്ക് അവരൊരു ബുക്ക് തരും. ഇപ്പൊ നിങ്ങൾക്ക് അതിനുമായ ആപ്പാണ് തരുന്നത്.
അതെ,
ആ ആപ്പിൽ നിങ്ങൾ കൃത്യമായിട്ട് കയറി പഠിക്കണമായിരുന്നു. ആ ആപ്പിൽ തന്നെ അവർ നിർദ്ദേശിക്കുന്ന ആപ്പ് തന്നെ പഠിക്കണമായിരുന്നു.
പക്ഷെ രണ്ട് മൂന്ന്
അതാ പ്രശ്നം.
അത് ശരിയാണ്.
ആപ്പ് ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ആർ ടി ഒ കയറി പഠിച്ചു.
ഈ നമ്മളിപ്പോ നമ്മളിപ്പോ ഇംഗ്ലീഷ് ടെസ്റ്റ് പഠിച്ചാൽ ഇംഗ്ലീഷിന്റെ മാർക്ക് ഉത്തരം എഴുതാം, മലയാളം പഠിച്ചാൽ മലയാളത്തിന് ഉത്തരം എഴുതാം. അതേപോലെ ഇതിനൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് നിങ്ങൾ പഠിച്ചില്ല.
പക്ഷെ ഇപ്പോഴത്തെ സിലബസ് പാടാണോ എളുപ്പമാണോ?
ഞങ്ങൾക്ക് ആ പഴയ സിലബസ് ഇപ്പോഴത്തെ ഇത് ഇത് പാടാണ്.
അല്ല,
ഞങ്ങളാ സമയത്ത് അതായിരുന്നു പാട്, ഇപ്പോഴത്തെ സമയത്ത്
ആ അത്രേ പറഞ്ഞുള്ളൂ.
ഈ പാടല്ല, നിങ്ങൾ ഈ അമ്പത് ക്വസ്റ്റ്യൻ പഠിച്ചാൽ നിങ്ങൾക്ക് പാടില്ല.
ഇതാ പാട്. ആ
നിങ്ങൾ വേറെ ഇത് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ തോറ്റത്.
ഇപ്പൊ നിങ്ങൾ ഈ പഠിക്കുന്ന സാധനം ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ചോദിച്ചാൽ നിങ്ങൾ മറന്നു പോകും. ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ഓർമ്മ കാണത്തുള്ളൂ.
നിങ്ങൾ അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ, അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള ക്വസ്റ്റ്യൻ അല്ല നിങ്ങൾ പഠിച്ചത്.
യാ.
നിങ്ങൾക്ക് യാതൊരു ബന്ധമില്ലാത്തത് പഠിച്ചോണ്ട് പോയി നിങ്ങൾക്ക് ആറും.
അതാണ് മെയിൻ. വേറെ ആപ്പ് പഠിച്ചു, ഇത് പഠിച്ചു. ഞങ്ങളവിടെ ചെന്നപ്പോഴെല്ലാവർക്കും ഈ ആപ്പായിരുന്നു.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പം നമ്മുടെ പ- പണ്ടത്തെ കാലത്തുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ വലത്തോട്ട് ആരോ വന്നിട്ട് എങ്ങോട്ട്, വലത്തോട്ട് ഇടത്തോട്ട്, അങ്ങനത്തെ ഇത്തിരി സിമ്പിൾ ചോദ്യമാണ്.
ആ അതാ അത് നമുക്ക് സാധാരണ കാര്യങ്ങൾ.
ഇവർക്ക് കുറച്ച്
അത് ഈ റോഡ്
പിന്നെ ഓരോ ആക്ഷൻസുകൾ അതൊക്കെ എന്തുവാന്ന് ചോദിക്കും.
കുറച്ചും കൂടെ അല്ല, ഇവർക്ക് ആ ഇവർക്ക് കുറച്ച് സ- പണ്ട് സൈൻ ബോർഡും ആക്ഷൻസും മാത്രമാണ്. ഇവർക്ക് പക്ഷേ കുറച്ച് ഈ പൊല്യൂഷൻ്റെതും പിന്നെ ക്രൂയിസ് കൺട്രോളും.
അതല്ല, മറ്റേ നമ്മള് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസാ. അതായത് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു വൺ
ആ
അല്ല, അത് അതുണ്ട്.
മിനിറ്റ് എങ്കിലും തരണോർന്ന്. എടാ ഇത് മുപ്പത് സെക്കൻഡേ ഉള്ളൂ. ഈ ആപ്ലിക്കേഷൻ ലെവൽ
എടാ അത് കഴിഞ്ഞ് ഈ ക്യാപ്ചകൾ അടിക്കുമ്പോഴത്തേക്ക് സമയം പോകുന്നു.
ടൈമാണ് മെയിൻ പ്രശ്നം.
അതായത് ഇപ്പം ഞാൻ പറയാം, ചുരുക്കി പറഞ്ഞാൽ വാപ്പിച്ച് പറഞ്ഞാൽ ശരിയാണ്.
പിന്നെ ടെൻഷൻ ഉള്ളവരാണെ തീർന്ന്.
പക്ഷെ പണ്ടായിരുന്നെങ്കിൽ നമ്മൾ ബുക്ക് വായിക്കാതെ പോയാലും ജയിക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു.
ജയിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു,
പക്ഷെ ഇവർക്ക് ബുക്ക് വായിക്കാതെ ജയിക്കാനേ പറ്റത്തില്ല,
പറ്റത്തില്ല.
പഠിക്കാതെ
ജയിക്കാനേ പറ്റത്തില്ല.
അതാണ് നമ്മളെ നമുക്കൊരു സിലബസ് തരുന്ന അത്
ജയിക്കത്തേ ഇല്ല, ജയിക്കത്തില്ല.
പക്ഷെ മുപ്പത് സെക്കൻഡേ ഉള്ളു.
പഠിച്ചോണ്ട് പോയാൽ അതിനകത്തുനിന്ന്
എനിക്കതിന്റെ വിഷമമുണ്ട്. ഞാൻ ഇരുന്ന് ക്യാപ്ച എഴുതണ, ഞാൻ എഴുതി രണ്ടു മാർക്കിനാ ഞാൻ പോയത്.
പോട്ടോ കൽപ്പിച്ച തമ്പ
ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചാൽ നമ്മൾ നിർത്തും.
ആ
ഇവിടെ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞങ്ങളുടെ ആ ഒരു അവസ്ഥ. ഞങ്ങൾ അത് മാത്രമാണ് ഇവിടെ തെളിയിക്കാൻ ശ്രമിച്ചത്. അല്ലാതെ ഞങ്ങള് ഭയങ്കര കിടിലായിട്ട് ഇതാന്ന് പറയുകയല്ല.
ഓക്കെ.
ഇവർ ഞങ്ങളെ കളിയാക്കിയതിന് ഞങ്ങളൊരു മറുപടി കൊടുക്കുന്നു.
ഇല്ല മോളെ, കൽപ്പിച്ചു തമ്പുരാൻ ഇനിയത്തെ ടെസ്റ്റിന് നമുക്ക് പിന്നെ പാസ്സാകും.
ഏയ് സമ്മാതിരി ഇതായിരുന്നു ഗ്രൂപ്പിൽ കളിയാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
വിഷമത്തോടെ ചോദിക്കുക അടുത്തത്.
രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ ആദ്യത്തെ കുറ്റത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? ഓപ്ഷൻ എ രണ്ടായിരം രൂപ പിഴ, ഓപ്ഷൻ ബി അയ്യായിരം രൂപ പിഴ, ഓപ്ഷൻ സി പതിനായിരം രൂപ പിഴ, ഓപ്ഷൻ ഡി മൂവായിരം രൂപ പിഴ.
അന്ന് രജിസ്ട്രേഷൻ ഇല്ലാത്ത സ-
രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതു ഒരു പൊതു സ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ സംഭവം എത്ര?
അയ്യായിരം രൂപ തോന്നുന്നു.
ഒരു പത്ത് രൂപ.
പത്ത് രൂപയിൽ ഉറപ്പിക്കാം. രണ്ടുമല്ല. അഫ്സലിക്ക പറഞ്ഞ ശരിയാണ്, അയ്യായിരം രൂപ പിഴ.
അയ്യായിരം രൂപ.
എടാ എടാ.
ക്യാപ്ചയൊക്കെ പെട്ടെന്ന് ശ്രദ്ധിച്ച് മുപ്പത് സെക്കൻഡിനുള്ളിൽ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പൊ ഇനി പോകുന്നവരൊക്കെ പഠിച്ചിട്ട് പോണം.
അപ്പം
ഞാൻ കൊറ എന്ന് പറഞ്ഞാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേറൊരു കാര്യങ്ങളുണ്ട്. അവിടെ വന്ന ഒരു ഭൂരിഭാഗം ആമ്പിള്ളേർക്ക് ഇച്ചിരി കോൺഫിഡൻസ് കൂടുതലാണല്ലോ. ഞങ്ങള് ചെറുപ്പം മുതലേ വണ്ടി ഓടിക്കുന്ന പിള്ളേരാ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പഠിക്കണ്ട.
കണ്ണു
എന്ന് വെച്ചാൽ ഒരു പെങ്കൊച്ച് തോറ്റു പോയപ്പോഴേ ഇവന്മാര് കുറെ പേര് ഗ്യാങ് ആയിട്ട് അവിടെ നിന്ന് കളിയാക്കി. ഓ അവളുടെ ഒരു ഓവർ കോൺഫിഡൻസ് കാരണം അത് തോറ്റേന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോ ഒരുത്തൻ അവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് മിണ്ടാതെ പോകുന്നു. അപ്പൊ ഞാൻ അവനോട് വിളിച്ചു, എടാ പാസ്സായോ? തോറ്റെന്നും പറഞ്ഞ അവനങ്ങ് പോയി.
അവനാണ് ആ കളിയാക്കിയത് എന്ന് വെച്ചാ ഞങ്ങൾ ആരും വിചാരിച്ചില്ല. അപ്പം ഈ വിഷമങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും പഠിച്ചിട്ട് പോവുക, ആപ്പ് കൃത്യമായി ശ്രദ്ധിക്കുക, ക്യാപ്ച അടിക്കാൻ പഠിപ്പിക്കുക, അടിക്കുക.
അതെ അതെ.